അപ്പോൾ Cupids On Wheels പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പൊന്മുടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. എൻ്റെ കൂടെ പ്രിയയുണ്ട്, പിന്നെ കുഞ്ഞു റൈഡറും കൂടെ ഉണ്ട് നമ്മുടെ കൂടെ. ഉമ്മുക്കുട്ടി ഹായ് കൊടുക്കോ? ഹായ്. ഫസ്റ്റ് റൈഡാണല്ലേ ഉമ്മുക്കുട്ടിയിലെ? അപ്പോൾ നമ്മൾ ലാലു ശ്രുതി ഈ രണ്ടുപേരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൻ്റെ സൈഡിലാണ്. അപ്പം ലാലും ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് അവരെ പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ നെടുമങ്ങാട് പോകും.
അപ്പാ
ഓ പറഞ്ഞോ.
എന്നെ ഇവിടെ ഇവിടെ ഇരിപ്പിക്ക്.
അവിടെ ഇരുന്ന് എങ്ങനെ അപ്പം വീഡിയോ എടുക്കും?
വീഡിയോ താ ഇവിടെ ഇരുന്നു. അമ്മ ബുള്ളറ്റ് ഓടിച്ചിട്ട്.
ഇന്ന് നടുക്കിരിക്കും, അപ്പം ഇവിടെ ഇരിക്കും, എന്നാലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. Okay okay yes okay
ആ No, no, okay.
yes okay guys, നമ്മളങ്ങനെ നെടുമങ്ങാട് എത്തി കേട്ടോ.
No.
നെടുമങ്ങാടല്ല, പത്തനംതിട്ട. അപ്പൊ ഇവിടെ നിന്ന് നന്ദും സൗമ്യയും ജോയിൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അവരിതുവരെ കാണാനില്ല. അവരെ വിളിച്ചല്ലോ അല്ലേ? അപ്പൊ അവരെയും കൂടെ വിളിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. അങ്ങനെ നന്ദുവും സൗമ്യയും എത്തി ഗൈസ്. പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ ലാലും ശ്രുതിയും കാണാനില്ല. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, അവരും എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ട്രിപ്പ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. ഇനി എല്ലാം നൂലിന്മേലുള്ള കളിയാണ്. ചെക്ക് പോസ്റ്റിലൊരു നാല് മണിക്കകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വിഷയമില്ല. പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ സർവൈവ് ചെയ്യും. ഇങ്ങോട്ട് വരുന്ന റോഡ് അത്രയും മോശമായി കിടക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരു പുതിയ പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം ടെമ്പററി ഈ പാലത്തിൽ കൂടെ വേണം പോവാൻ. അമ്പൂരി പാലത്തിലൊക്കെ പോകുന്ന ഒരു ഫീല് കൊള്ളാം എന്തായാലും. അങ്ങോട്ട് പോകുമ്പോൾ റോഡ് എങ്ങനെയാണോ ഉണ്ട്. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴും റോഡ് മോശമാണ് എന്നാണ് കാണിച്ചത്. അത് നോക്കാം. ഇപ്പൊ ചെറുതായിട്ട് തണുപ്പ് കയറി തുടങ്ങി കേട്ടോ. നമ്മുടെ സൈഡിൽ കല്ലാറ് കാണാൻ പറ്റും. വെള്ളം കുറവാണ് താരതമ്യേന. എനിക്ക് തോന്നുന്നു മുകളില് മഴയില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. മുടി ഇതിനകത്താണ് ഗൈസ് മീൻമുട്ടി വെള്ളച്ചാട്ടം. അങ്ങോട്ട് പോകുന്നില്ല. നമ്മളുടെ ലൊക്കേഷൻ പൊന്മുടി ആയതുകൊണ്ട് നമ്മൾ നേരെ പൊന്മുടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ എത്തിപ്പെട്ടിരിക്കുകയാണ്.
നമുക്കവിടെ വണ്ടി വെച്ചിട്ട് താഴെ ഇറങ്ങിയിട്ട്
ഓ
നമുക്ക് ടിക്കറ്റ് താഴെ ഇറങ്ങിയിട്ട് പോകാനല്ലേ? ഓ, ഇറക്കൂലേ?
അയ്യോ,
അല്ല, ടിക്കറ്റ് എടുത്തിട്ട് നാല് മണിക്കൊക്കെ കയറാൻ പറ്റുമോ?
സമയത്രേ? ആ സമയം മൂന്ന് മുപ്പത്തഞ്ചായോ?
അല്ലേ?
ഉം
പക്ഷെ ഇരുപത് കിലോമീറ്റർ കാണിച്ചപ്പോ പൊന്മുടിയിലാണ് കിലോമീറ്റർ കിടക്കുന്നത്.
ഭാഗ്യം. ഉം ഇവിടം വരെ എത്തിപ്പെട്ടാ മതി.
ഇവിടെ അല്ല, എനിക്ക് ഉണ്ടായിരുന്നു എത്തുമെന്നുള്ളത്.
ഉം ഉം ഓ ഉം അല്ല, റോഡ് പണി നടക്കണോണ്ടാണ്.
എനിക്ക് അരമണിക്കൂറുള്ളൂ എനിക്ക്. പിന്നെ ഈ ഒരു ദൂരം. അല്ല, ഞാനത് ചോദിച്ചപ്പം ടൂ വീലർ മാത്രം കയറ്റി വിടുമെന്നാണ്.
അങ്ങനെ നമുക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ മൂന്നര ആയപ്പോ ഇവിടെ എത്തി. ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് മേളിൽ പോവാം. അവിടെ അഞ്ചര ആകുമ്പം ക്ലോസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അഞ്ചര ആകുമ്പോൾ നമ്മളെല്ലാവരും അവിടെ നിന്ന് പറഞ്ഞ് താഴേക്ക് വിടും. അതാണ് ഉദ്ദേശിച്ചത്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ ട്രിപ്പ് വന്നത് ഇവിടെ, ആദ്യത്തെ വീഡിയോ പൊന്മുടിയിലെ. അന്ന് എനിക്ക് തോന്നുന്നു ഒരു ആറ് മണി ആറര രണ്ട് മണിയാണ് മണ്ടയിൽ നിന്നു. ഓ മണ്ണിടിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞില്ലേ, രണ്ട് ദിവസത്തിന് മുമ്പൊക്കെ നല്ല മഴയായിരുന്നു ട്രിവാൻഡ്രം. അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തിരുന്നു. രണ്ടു ദിവസം ആ ഇന്നലെ തൊട്ടാണ് ഇച്ചിരി വെയിൽ വന്നു തുടങ്ങി. പൊതുവെ ഉള്ളതിനേക്കാളും തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. സാധാരണ ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കാണ് ഒരു K S R T C വരുന്നത്. ടോട്ടൽ പൊന്മുടിയിൽ നമുക്ക് ഇരുപത്തിരണ്ട് ഹെയർ പിൻ ഉണ്ട് കേട്ടോ. അതിലിപ്പോൾ നമ്മൾ ആറാമത്തെ ഹെയർ പിൻ കയറി കഴിഞ്ഞു. ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റയിൽ. ആ ഇപ്പൊ അത്യാവശ്യം ക്ലൈമറ്റൊക്കെ മാറി കേട്ടോ. ക്ലൈമറ്റൊക്കെ വെയിലൊക്കെ മാറിയിട്ട് ഇപ്പൊ അത്യാവശ്യം നല്ലൊരു തണുപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. മേളിലെത്തുമ്പോൾ ഒരു ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. ദേ കണ്ടോ, അനിമൽ ക്രോസിങ്, അനിമൽ ക്രോസിങ്ങിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇന്ന് വരെ ഒന്നിനെയും കണ്ടിട്ടില്ല, പക്ഷെ ഇവിടെ ഉണ്ട്.
സിംഹവാലൻ
കുരങ്ങനായിരുന്നോ? ഞാൻ വിചാരിച്ചു ഓറഞ്ച് മരമായിരിക്കുമെന്ന്. എടാ ഓറഞ്ച് മരം എവിടെയാടാ ഉള്ളേ?
അത് മേളിലാണ് തോന്നുന്നു.
അത് ലൊക്കേഷൻ പറയൂല വീഡിയോക്കകത്ത്.
ആ
ആ.
സൗമ്യ പറയുന്നു ഇവിടെ സിംഹവാലൻ കുരങ്ങുണ്ടാവും, പക്ഷെ അത് വവ്വാലാണെന്ന് തോന്നുന്നു. വവ്വാലല്ലേ അത്?
അയ്യോ വവ്വാല്.
അത് വവ്വാല് എവിടെ?
വേണ്ട, അവിടെ അവിടെ ഈ രണ്ട് മരത്തിന്റെ ഇടയിൽ കൂടെ ഒരു ബ്രാഞ്ച് ഉണ്ട്, അതിൽ നിൽക്കുന്നു ബ്ലാക്ക് കളർ.
ആ
കണ്ടോ, ഈ രണ്ട് മരത്തിന്റെ ഇടയിലെ ബ്രാഞ്ചിൽ കൂടെ അങ്ങോട്ട്
ആ അതന്നെ ഇരിക്കണല്ലേ, അത് വവ്വാലി.
നാല് കിടക്കുന്നു. അല്ല, മുഖത്തിവിടെ മറ്റേ വൈറ്റ് കളർ.
ആ ശരിയാ ശരിയാ.
അല്ല, കൊരങ്ങൻ കൊരങ്ങൻ ചാടി.
ഉം
പക്ഷെ അവിടെ വവ്വാലും ഉണ്ട്. നേരത്തെ അവിടെ നിന്ന് കേറിയപ്പോഴേ കണ്ടെന്നോ
നമ്മളൊരു സിംഹവാലം കുരങ്ങനെ കണ്ടു ഗൈസ്, പക്ഷെ അത് ക്യാമറയിൽ കിട്ടൂല. അങ്ങനെ ഗൈസ് നമ്മൾ പതിനാറാമത്തെ ഹെയർപിൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഒരു ആറ് ഹെയർപിന്നും കൂടെ ഉണ്ട്. സൈഡിലൊക്കെ നമുക്ക് തേയിലത്തോട്ടം കാണാൻ പറ്റും. എവിടെന്നെങ്കിലും ചായ കുടിക്കണം, ചായ കുടിക്കാൻ കൊതിയാവും. ഇവിടെ ഉള്ള ഒരു ചെറിയ ഒരു ഗ്രൗണ്ട് കാണിച്ചു തരാം. പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ട്. ആഹാ, ഇന്റർനാഷണൽ.
ആണോ?
എത്തൂല.
അവന്മാരെ
എടാ ഇവിടെ ഫീൽഡറിങ് ചെയ്യണോ?
ഏ
ഇവിടെ ഫീൽഡറിങ് ചെയ്യണോ? തന്നെ? ഓ ഇവിടെ ഫീൽഡറിങ് ചെയ്യണം.
ബ്ലഡ് കണ്ടാ നഖത്തിന്റെ അകത്ത് തള്ള വിരല്. ഏത് നഖോട്?
ആ ഹെലികോപ്റ്റർ ഷോട്ട്.
ആ ആ ആ ആരെങ്കിലും പിടിയരുത്.
നമുക്കിവിടെ ഒരു ചെറിയൊരു മരമുണ്ട് ഗൈസ്, അത് കാണാൻ പോവാം. നിങ്ങൾ ചിലതെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും.
പാറയിൽ നിൽക്കുന്നുണ്ടോ?
അതന്നെ, ഭയങ്കര രസമല്ലേ അതങ്ങനെ നിൽക്കണ കാണാൻ.
ആ, കട്ട് ചെയ്ത് ഇട്ടേക്കുന്നോട്ടാണ് തോന്നുന്നത്.
ഉം പാറയുടെ ഇടയിൽ കൂടെയാണ് ആ മരം പൊടിച്ചിരിക്കുന്നത്. ഉം
എന്നിട്ട് വെള്ളം ഒഴുകുന്നുണ്ടോ?
നമ്മളിപ്പോ ഇരുപത്തിരണ്ടാമത്തെ ഹെയർ പിന്നും ക്രോസ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. തിരക്ക് നല്ല കുറവാണ് കേട്ടോ. ഈ മേളിലെത്തുമ്പോ ഇനി അവിടെ മേളിലെ കുറെ ആൾക്കാരുണ്ടോന്ന് എനിക്ക് നമുക്കറിയത്തില്ല. റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. ചേച്ചിമാർ തേയില വിൽക്കാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിൽ നിൽപ്പുണ്ട്.
കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ ഇവിടെ അത്യാവശ്യം ഡെവലപ്മെന്റ് വരും എന്ന് തോന്നുന്നു. ഓക്കേ, നമ്മൾ ഇവിടുത്തെ മേളത്തെ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നാലര വരെയാണ് കേട്ടോ. അതായത് നമുക്ക് താഴെ നാല് മണി വരെ ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ, ഇവിടെ നാലര വരെ കടത്തി വിടത്തുള്ളൂ. നമ്മൾ അതനുസരിച്ചിട്ട് വരിക. അപ്പൊ ഇപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ആ വെയിലുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വന്ന സമയത്ത് ഇതിൽ നിന്നും നല്ല കോടയൊക്കെ ഇറങ്ങി നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, ചെറിയ ചാറ്റൽ മഴയൊക്കെ വന്നു. ഇപ്പൊ അത്രയും ഇല്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെവി അടയ്ക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കോട അധികമില്ലെന്നുണ്ടെങ്കിലും അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. പൊന്മുടി ഇക്കോ ടൂറിസം. ആ ഇപ്പൊ നല്ല തണുപ്പായി, ഇപ്പൊ നല്ല തണുപ്പായി അല്ലേ? സൺസെറ്റ് കാണാൻ പറ്റൂല. കുറച്ച് കഴിയുമ്പം ഇതെല്ലാം കോട ഒന്ന് മാറായി. വാ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ നിന്നാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫോട്ടോ എടുത്തത്.
അന്ന് ഇവിടെ ഫുള്ള് മഞ്ഞായിരുന്നു.
ഇപ്പൊ കോട നിറഞ്ഞു നിൽക്കുകയാണ് പക്ഷെ.
ബൈക്കിന്റെ ഫോട്ടോ എടുക്കാൻ കൊള്ളാം.
അപ്പൊ ഇപ്പം നമ്മൾ കറക്റ്റ് ഹിൽ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ലാസ്റ്റ് തവണ വന്നപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടെല്ലാം കണ്ടിട്ട് ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും ഇവിടെ ക്ലോസ് ചെയ്തതാണ്.
എനിക്ക് തന്നാ നീ
എടാ കഴിച്ചോ കഴിച്ചോ. ഏ എടാ മഹാഭാവി അതൊന്ന് തീർക്കടാ.
ആ ഈ ലാലുണ്ട് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കില്ല. അവിടെ ഐസ്ക്രീം വേണമെന്ന് കരഞ്ഞ ലാലു ആണ്.
ആ
ഇത് മരുന്നാണല്ലോ.
മരുന്നാണ്.
ഉം ആ പോയി.
എനിക്ക് എനിക്ക് മതി.
ഇല്ല, മരുന്ന് ഞാനിപ്പോ കുറച്ച് കഴിച്ചോട്ടെ.
ഇതിലെന്താ ബ്രെഡ് ഓംലെറ്റ്. നമ്മുടെ ഇലയട എവിടെ? ഇലയട ഇലയട ആ നല്ല ടേബിൾ അല്ലേ?
അല്ലി.
കൊള്ളാം. എന്ത് ചെയ്ത
അതങ്ങനെ ചേർത്ത് പിടിക്കാതെ.
വെള്ള ഷർട്ട്.
അല്ല, നമുക്ക് ഇലയുടെ വെച്ച് മൊത്തത്തിൽ തേക്കാം.
ഓ
ദേ, സൗമി സൗമി.
അപ്പൊ ഞാനും ലാലു മാച്ച് അല്ലല്ലോ. ഇലയുടെ ഉണ്ടല്ലോ, വേണമെങ്കിൽ മാച്ച് ആക്കാം.
കട്ടൻ കാപ്പിയല്ലേ ഇത്?
ആ
ആ അടുപ്പിന്റെ പുകയുടെ ഫ്ലേവർ.
മേടിക്കാം.
അല്ല, ഇത് ഞാൻ
ഇതിപ്പോ ക്ലോസ് ചെയ്യും.
സൗമിക്ക് കുറച്ചും കൂടി കൊടുക്കണം.
ടീച്ചറും കുട്ടി
നന്ദുവിന് വേണ്ടേന്ന്.
നന്ദൂര് മൊത്തം മൊത്തം തരുവോ?
ഷെയർ ചെയ്യണേ. Sharing is caring. Yes.
Sharing ചെയ്യാം.
ഒന്നും നക്കിയത് മതി.
ഞാൻ വാങ്ങിച്ചോളാം, ഇമ്മുവിന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചോളാം കേട്ടോ.
അല്ല, കുറച്ച്.
എവിടെ ഷെയറിങ് is caring കാണിച്ചു തരാം.
മനസ്സിലാവത്തില്ല രണ്ടെണ്ണത്തിന്.
ഷെയറിങ് is
കള്ളപ്പന്നി.
ഇപ്പൊ ഇപ്പൊ കേറിയൊക്കെ മാറി.
ഇനി ഇനി
ഇനി ആർക്കും കൊടുക്കല്ലേ, ഫുള്ള് കഴിക്കണേ.
ആ
കൊച്ചാരൊക്കെ
ഇമ്മ പതുക്കെ കഴിച്ചാ മതി.
നിന്നെ ഞാൻ എന്തുണ്ടാക്കാൻ വന്നടാ?
ഇനി ഇനി
പാണ്ടിക്ക.
അമ്പട. ഇനി ആർക്കും കൊടുക്കല്ലേ? ഞാൻ എന്താണ് എന്റെ കളിപ്പിള്ളയാടാ ഞാൻ.
അല്ലല്ല, അത്രയും കൊടുത്താ മതി, അത്രയും കൊടുത്താ മതി.
അല്ല, നന്നായി, അതെന്തായാലും നന്നായി.
ഉം.
ഇനി കഴിച്ചിട്ട് നമുക്ക് ചൂട് കാപ്പി കുടിക്കാം.
ഇങ്ങനെ കേറിയത് ഞാൻ വിചാരിച്ചു.
ഇതിലിനി അടിയിലുള്ള മറ്റേ ആ ചോക്ലേറ്റ് കുഴപ്പമില്ല.
ആ ഇനി ചോക്ലേറ്റ് ഒക്കെ ഉള്ളൂ, അത് കുഴപ്പമില്ല. നമ്മളെ വണ്ടി അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ മേളിലോട്ട് കയറാം. സമയം ഇപ്പം അഞ്ചര കഴിഞ്ഞു. നമ്മുടെ പൊന്മുടി ഹിൽ സ്റ്റേഷനിലെ വ്യൂ പോയിന്റ് ആണ് ഗൈസ് ഇത്. വരയാട് മുട്ട. ഇത് എന്താണ്, ട്രക്കിംഗ് നിരക്കുകളാണ് കേട്ടോ. ഓ, ഇതിനകത്ത് ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. വരയാട് മുട്ട ഒമ്പത് മണിക്കൂർ അഞ്ച് മെമ്പേഴ്സ് അയ്യായിരം രൂപ. അഡീഷണൽ ഫീസ് ആയിരം രൂപ. സ്പെഷ്യൽ ക്ലാസ് രണ്ടായിരം രൂപ. മരുത്വാമല, സീതാ തീർത്ഥം. ഓ, ഇത്രയും സ്ഥലമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വൈബ് സ്ഥലമാണ് ഗൈസ്, വൈകിട്ടൊക്കെ വന്നിരിക്കാനേ.
സാധാരണ ദിവസത്തെക്കാട്ടിലും ഇന്ന് കോട കുറവാണ്. എന്നിരുന്നാലും അത്യാവശ്യം കൊള്ളാം. ദൂരെ അങ്ങ് നമുക്ക് ക്ലൗഡ് ബെഡ് കാണാൻ പറ്റും. നല്ല മഴയൊക്കെ ഉള്ള ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ നിന്നാൽ ഈ താഴെ ഭാഗത്തൊക്കെ കാണാൻ പറ്റുമായിരിക്കും.
നമ്മളെല്ലാരും ഉണ്ട്.
ഉം പറഞ്ഞോ, ഒരു പാട്ട് പാടി തരുമോ പിമ്മു? ഏ പാട്ട് പാടുവോ? പാട്ട് പാടി തരുമോ? എങ്ങനെയുണ്ട് ക്ലൈമറ്റ് പറ.
തടിക്കട ജലദോഷം.
ഒരു ഡാൻസ് കളിക്കോ? ഇപ്പൊ കളിക്കാം. നമുക്ക് കുറച്ച് അതിന്റെ അകത്തോട്ട് പോയിട്ട് വരാം ഗൈസ്. അഞ്ചര കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പുറത്തോട്ട് പറഞ്ഞു വിടും എന്നാണ് താഴെ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞത്. പക്ഷെ ഇതുവരെ നമ്മളടുത്ത് ആരും അങ്ങനെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പറയും വരെ നമുക്ക് ഇവിടെ നിൽക്കാം. എന്താ ഗൈസ്, ഇവിടെ വഴിയൊന്നുമില്ല. വെള്ളം ഒലിച്ചു പോയ ഒരു സ്ഥലത്തൂടെ ആൾക്കാർ മേളിൽ നിൽപ്പുണ്ട്. ആഹാ, നമ്മൾ നിന്ന സ്ഥലം ഇവിടെയാണ്, നമ്മളിപ്പൊ നിൽക്കുന്ന സ്ഥലം ഇവിടെയാണ്. അതിന് മേളിൽ നമുക്ക് പോകാൻ പറ്റും കേട്ടോ ഗൈസ്. അതിന് മേളില് നമ്മള് ആദ്യം ചെയ്ത വീഡിയോയിൽ അതിന് മേളിൽ നിന്നിട്ടുണ്ട് കുറെ സീൻസ് ഒക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ അന്ന് വന്നപ്പോ നമുക്ക് ഇവിടെ കയറാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട്. കുറച്ചുകൂടെയൊക്കെ ഡെവലപ്മെന്റ് ഇവിടെ വരാനുള്ള ടൈം കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ ഒരു ചെറിയൊരു ഷെഡ് പോലെയൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ അത് ഏതോ കാലഘട്ടത്തിൽ വെച്ചതാണ്. നമുക്കിനി തിരിച്ചങ്ങോട്ട് പോവാം. ആഹാ, ഇപ്പൊ മണി ആറരയായി. ഇപ്പോഴത്തെ വിഷ്വൽ നോക്കിയേ ഗൈസ്, അടിപൊളിയല്ലേ? നമ്മളൊരു മഴയൊക്കെ പ്രതീക്ഷിച്ച് വന്നതാണ്, പക്ഷെ മഴയൊന്നും കിട്ടിയില്ല നമുക്ക്. അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. ഇവിടെ കയറിയപ്പോ കോട കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു തണുപ്പുണ്ട്. ഇത് പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. മേഘം താഴെ ഇറങ്ങി വന്ന് നിൽക്കുന്ന പോലെയുണ്ട് ആ ഭാഗത്തത്ര. ആ, നമുക്ക് കുറച്ച് മിക്സർ കഴിക്കാം. ഒന്നാക്ക്. അയ്യോ, പത്ത് തുള്ളി താഴെ പോയി.
ഇവിടെ കുറച്ച് നെല്ല് തരണം കേട്ടോ.
ഓ, അത് ഭയങ്കര രസം കേട്ടോ അവിടെ. പൊന്മുടിയിലെ ലാസ്റ്റ് ട്രിപ്പാണ് guys. K S R T C ഇവിടെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേറെ ബസ് ഇല്ല എന്നാണ് എൻ്റെ അറിവ്. കാരണം ഇത് കഴിഞ്ഞിട്ട് വേറെ ട്രിപ്പ് വെക്കേണ്ട കാര്യമില്ലല്ലോ. കാണാൻ തന്നെ ഒരു ലുക്കാണ് guys. Normal K S R T C പോലെയല്ല, ഫോഗ് ലൈറ്റ് ഒക്കെ വെച്ച് അത്യാവശ്യം പൊളിയാണ്. കളർ തന്നെ കണ്ടില്ലേ? നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂല്ലോ, ബാക്കി എല്ലാ വണ്ടിയും പോയല്ലോ. ഒന്ന് ഒന്ന്
എന്താ?
അത് പ്രിയയുടെ ഫോണാണ്.
ഞാൻ നോക്കട്ടെ ഇവിടെ.
ആ ഹായ് ഗായ്സ് പറ.
ഹായ് ഗൈസ്,
ആ ഇന്ന് എവിടെ നിൽക്കണമെന്ന്?
ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുന്നു.
ആ എവിടെന്ന് പറഞ്ഞാ?
പൊന്മുടി.
ആ ഗൈസ്, അപ്പം നമ്മള് പൊന്മുടിയിൽ നിന്ന് ഇറങ്ങി. ടൈം ഇപ്പൊ ഏഴ് മണി കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോ ഇനി വേറൊന്നുമില്ല, നമ്മളിത് ജസ്റ്റ് ഒരു ചെറിയൊരു ട്രിപ്പാണ് ഗൈസ്. എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും കിട്ടിയില്ല. ഭാഗ്യമൊന്നും പറയാം, ഭാഗ്യക്കേടെന്നും പറയാം. കാരണം ഒരു ചെറിയൊരു മഴയൊക്കെ ഉണ്ടെങ്കിൽ ട്രിപ്പിനൊരു ഗുമ്മുള്ളൂ, ഒരു ക്ലിയർ ആയിട്ടുള്ള വിഷ്വൽസ് ഒക്കെ എടുക്കാൻ പറ്റും. ഇങ്ങനെ നോക്കുമ്പോൾ ഭാഗ്യമാണ്. അപ്പോ ഇനിയിപ്പോ വേറൊന്നും ഇല്ല കാണിക്കാൻ ഗൈസ്. ഇനി നേരെ വീട്ടിലോട്ട് പോകണം, ഫുഡ് കഴിക്കണം, പോകണം, അത്രേ ഉള്ളൂ. അപ്പോ ഗൈസ്, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം my side.